വേലൂർ ഹൈസ്‌ക്കൂൾ ഗ്രൗണ്ട് വിവാദം പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ നിന്ന് കോൺഗ്രസ് അംഗങ്ങൾ ഇറങ്ങിപ്പോയി. വേലൂർ ഹൈസ്‌ക്കൂൾ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗം സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി നഷ്ടപ്പെടുത്തിയെന്നാരോപിച്ച് കോൺഗ്രസ് അംഗങ്ങൾ പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പൊതുമുതൽ സംരക്ഷിക്കാനുള്ള വിഷയത്തിൽ കുട്ടികളുടെ കളിസ്ഥലങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ അനുവദിക്കുന്നതിന് മുൻപ് ഗ്രൗണ്ട് അളന്ന് തിട്ടപ്പെടുത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പൊതുമുതൽ സംരക്ഷിക്കേണ്ട പ്രാഥമിക ഉത്തരവാദിത്വം പഞ്ചായത്ത് അംഗങ്ങൾക്കാണെന്നും കളിസ്ഥലങ്ങൾ നിലനിർത്തേണ്ടത് പഞ്ചായത്തിന്റെ ചുമതലയാണെന്നും കോൺഗ്രസ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.
വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രൗണ്ട് ഒരു പവലിയൻ നിർമ്മാണമായിട്ട് നടക്കുമ്പോൾ അത് പഞ്ചായത്തിന്റെ ആ ഗ്രൗണ്ടിന്റെ അളന്ന് തിട്ടപ്പെടുത്തിക്കൊണ്ട് അതിർത്തി തീരുമാനിച്ചുകൊണ്ട് അത് പണിയണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അത് അളന്ന് തിട്ടപ്പെടുത്താതെ അതിൽ പണികൾ നടക്കരുത് എന്നാണ് നമ്മൾക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്. കാരണം സ്വകാര്യ വ്യക്തികൾക്ക് വേണ്ടി പഞ്ചായത്തിന്റെ ഗവൺമെന്റിന്റെ മുതൽ വിട്ടുകൊടുത്തുകൊണ്ട് സ്വാർത്ഥ താല്പര്യം വേലൂർ ഗ്രാമപഞ്ചായത്തും അതിന് കൂട്ടുനിൽക്കുന്നതിൽ പ്രതിഷേധിച്ചിട്ടാണ് കോൺഗ്രസിന്റെ മെമ്പർമാർ ഇറങ്ങി പോന്നിട്ടുള്ളത്. കൃത്യമായിട്ട് അളന്ന് തിട്ടപ്പെടുത്തിയതിന് ശേഷം മാത്രമേ അവിടെ പണികൾ നടത്താൻ പാടുള്ളൂ. അതല്ലാതെ ഒരു വികസനത്തിനും ഞങ്ങളാരും എതിരല്ല. പക്ഷെ അത് ജനങ്ങൾക്ക് ഉപകാരമുള്ളതായിരിക്കണം, പൊതുമുതൽ നശിപ്പിച്ചുകൊണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ്.
ഈ വിഷയത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും അവർ പറഞ്ഞു. കോൺഗ്രസ് അംഗങ്ങളുടെ നിർണായക അഭ്യർത്ഥന ഭരണപക്ഷം തള്ളിയതിൽ പ്രതിഷേധിച്ചാണ് അംഗങ്ങൾ പഞ്ചായത്ത് യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോക്ക് നടത്തിയത്. കോൺഗ്രസ് അംഗങ്ങളായ Swapna Ramachandran, P N Anil, C D Simon, Nitheesh Chandran, Balakrishnan, Vijini Gopi എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.